പണ്ട് നെയ്ത്തുകാർ തിങ്ങിപ്പാർത്തിരുന്ന ഒരു ഗ്രാമം ദുറാനികൾ കീഴടക്കി. ദുറാനികൾക്ക് പേർഷ്യൻ ഭാഷ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. എന്നാൽ ഗ്രാമീണർക്കോ അവർക്ക് ആ ഭാഷ അറിയുകയേയില്ല. അവർ പഞ്ചാബിയാണ് സംസാരിച്ചിരുന്നത്. പുതിയ ഭരണകർത്താക്കൾ പുതിയ നികുതികൾ ഗ്രാമീണർക്ക് മേൽ ചുമത്തി. അവർക്ക് തങ്ങളുടെ ശോചനീയമായ അവസ്ഥ അധികാരികളെ അറിയിക്കുവാൻ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ എല്ലാം നിശബ്ദം സഹിച്ചു. ഒടുവിൽ എല്ലാവരും കൂടി ഗ്രാമസഭ വിളിച്ചുകൂട്ടി. ഒരു തീരുമാനത്തിലുമെത്തി. ഓരോ വീട്ടുകാരനും പത്ത് വരാഹൻ വീതം നൽകി ഒരു തുക സംഭരിക്കുക. ആ തുക ഉപയോഗിച്ച് ഗ്രാമത്തിൽ നിന്ന് രണ്ടു പേർ കാബൂൾ വരെ യാത്ര ചെയ്ത് എവിടെ നിന്നെങ്കിലും പേർഷ്യൻ ഭാഷ കൊണ്ടുവരണം. കൂട്ടത്തിൽ നിന്ന് രണ്ട് നരച്ച മീശക്കാരെയും അതിനായിട്ട് നിയോഗിച്ചു. അവരെയാണ് ആ ഗ്രാമത്തിലെ ബുദ്ധിശാലികളായി എല്ലാവരും കരുതി പോന്നിരുന്നത്. അവർ പെഷവാറും ഖൈബർ ചുരവും കടന്ന് പേർഷ്യൻ ഭാഷയും അന്വേഷിച്ച് യാത്ര ചെയ്തു തുടങ്ങി. വഴിമധ്യേ പലരോടും എവിടെ കിട്ടും പേർഷ്യൻ എന്ന് അന്വേഷിച്ചു. വിഡ്ഢികളായ നെയ്ത്തുകാർ എന്ന് കരുതി അവരെ അവഗണിക്കുകയും ആട്ടിപ്പായിക്കുകയും ചെയ്തു. അതിലൊന്നും തളരാതെ അവർ യാത്ര തുടരുക തന്നെ ചെയ്തു. ഒടുവിൽ ഒരു കരകൗശലക്കാരനും ക്രൂരനുമായ ഗ്രാമീണന്റെ മുന്നിൽ അവർ ചെന്നു പെട്ടു. കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ അയാൾ കരുതി, മണ്ടന്മാർ, ഇവരെ പറ്റിക്കാൻ എളുപ്പമാ, ഒരു പണിയുണ്ട്. അയാൾ അവർക്ക് പേർഷ്യൻ നൽകാമെന്ന് സമ്മതിച്ചു. എന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചു. അവരുടെ കൈവശമുള്ള പണമൊക്കെ വാങ്ങിയ ശേഷം അവൻ യാത്രികർക്ക് ഭക്ഷണവും വിശ്രമിക്കാനുള്ള ഏർപ്പാടുകളും ചെയ്തു കൊടുത്തു. പിന്നീട് അയാൾ തൂണുകളിൽ തൂങ്ങി നിന്നിരുന്ന കടന്നൽ കൂട് സൂക്ഷ്മതയോടെ ഇളക്കി ഒരു ഭരണിയിൽ നിറച്ചു. ആ ഭരണിയിൽ കുറച്ച് മധുര പലഹാരം ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കറുത്ത തുണി കൊണ്ട് നന്നായി മൂടി അടച്ച് അവരുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നോക്കൂ, ഈ ഭരണിയിൽ നിറയെ പേർഷ്യനാണ്. സൂക്ഷിച്ചു കൊണ്ടുപോകണം. വഴിയിൽ വച്ച് തുറക്കുകയേ ചെയ്യരുത്. നിങ്ങളുടെ ഗ്രാമത്തിൽ എത്തിയ ശേഷം എല്ലാവരെയും വിളിച്ച് ഒരു മുറിയിൽ എത്തിക്കണം. എന്നിട്ട് വാതിലുകളും ജനലുകളും അടയ്ക്കണം. അതിനുശേഷം വസ്ത്രങ്ങളെല്ലാം മാറ്റിയ ശേഷം നഗ്നരായി ആ ഭരണി തുറക്കുക. പിന്നെ എല്ലാവരിലും പേർഷ്യൻ നിറയും. അങ്ങനെ ഭരണി നിറയെ പേർഷ്യൻ ആണെന്ന് ധരിച്ച് അതുമായി സ്വന്തം ഗ്രാമത്തിലെത്തി. ഏവരെയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ ഒത്തുകൂടി. മുറിയിൽ പൂർണ്ണമായും ഇരുട്ടായപ്പോൾ അവർ ഭരണിയുടെ മൂടി തുറന്നു. പിന്നെ കടന്നലുകളുടെ ഒരു പരാക്രമം തന്നെ അവിടെ സംഭവിച്ചു. കുത്തേറ്റ് പുളഞ്ഞ ഗ്രാമീണർ പുറത്തേക്ക് പോകാൻ വാതിൽ കാണാതെ കൂടുതൽ അവശരായി. ഒടുവിൽ എങ്ങനെയോ വാതിൽ തുറന്ന് പുറത്തേക്ക് ഓട്ടം പിടിച്ചു. പുറത്തു വന്ന അവർക്ക് പരസ്പരം മനസ്സിലായില്ല. കാരണം എല്ലാവരുടെയും ശരീരം കടന്നൽ കുത്തേറ്റ് നീരുവന്ന് വീർത്തിരുന്നു.
അതിലൊരാൾക്ക് അയാളുടെ അമ്മയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അയാൾ ചോദിച്ചു, ആരെങ്കിലും കണ്ടോ എൻ്റെ അമ്മയെ? നിങ്ങളുടെ അമ്മയുടെ മേൽ ധാരാളം പേർഷ്യൻ കടിച്ചു പിടിച്ചിരിക്കുന്നതുകൊണ്ട് അവർ എങ്ങോട്ടോ പോയി, ഒരാൾ പറഞ്ഞു. ഒടുവിൽ ഒരുപാട് അന്വേഷിച്ച് അവരെ കണ്ടെത്തുമ്പോഴേക്കും അവർ മരണാസന്നയായി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഭീകരമായ ആ സംഭവത്തിന് ശേഷം ഗ്രാമീണർ ഒരു തീരുമാനത്തിലെത്തി. ഇനി ഈ ഗ്രാമത്തിൽ പേർഷ്യൻ വേണ്ട. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ദ്യേ വശിന്യാദികവാഗ്വിഭൂതിവർദ്ധിഷ്ണു ചക്രദ്യുതിവാഹവാഹേ വലാഹകശ്യാമകചേ വചോബ്ധേ വരപ്രദേ സുന്ദരി പാഹി വിശ്വം. വന്ദ്യേ വന്ദിക്കപ്പെടേണ്ട അമ്മേ, വശിന്യാദിക വാഗ്വിഭൂതി വർദ്ധിഷ്ണു ചക്രദ്യുതി വാഹവാഹേ, വശിനി തുടങ്ങിയ ദേവിമാരുടെ വാഗ്വിഭൂതിയാൽ വർദ്ധിക്കുന്ന ശ്രീചക്രത്തിൻ്റെ കാന്തിപ്രവാഹത്തെ വഹിക്കുന്ന അമ്മേ, അവിടേക്ക് നമസ്കാരം. ശ്രീചക്രത്തിനകത്ത് എട്ട് ത്രികോണങ്ങളുള്ള ചക്രമാണ് സർവരോഗഹര ചക്രം. ഈ ചക്രത്തിലെ ഓരോ ത്രികോണങ്ങളിലുമായി ഓരോ ദേവതകളുണ്ട്. വശിനി, കാമേശി, മോദിനി, വിമല, അരുണ, ജൈനി, സർവേശി, കൗലിനി എന്നിവരാണ് ആ ദേവതകൾ. രഹസ്യയോഗിനികൾ എന്നാണ് ഇവർക്ക് പൊതുവായിട്ടുള്ള പേര്. നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് ഈ അമ്മമാരുമായിട്ടാണ്. Lalitha Sahasranamam-ത്തിലെ ഓരോ നാമമന്ത്രങ്ങളും പഠിക്കുമ്പോഴും ഓർക്കുമ്പോഴുമെല്ലാം ഈ അമ്മമാരെ കൂടി ഓർക്കേണ്ടത് തന്നെയാണ്. കാരണം Lalitha Sahasranamam എന്ന മഹാമന്ത്രനിധി നമുക്ക് സമ്മാനിച്ചത് ഈ അമ്മമാരാണ്. ലോകത്തിൽ നിരവധി ദേവതകളുടെ സ്തോത്രങ്ങളുണ്ടെങ്കിലും ഈ ഒന്നിനോട് കിടപിടിക്കുന്നതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. ലളിതാ പരമേശ്വരി ദേവിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം അവർ രചിച്ച് നമുക്ക് സമ്മാനിച്ചതാണ് ഈ ദിവ്യമായ മന്ത്രനിധി. ലളിതാ പരമേശ്വരി ദേവിയെ ഈ സ്തോത്രം ചൊല്ലി ആരാധിക്കുന്നതിന് മുമ്പ് വശിനി തുടങ്ങിയ ഈ വാഗ്ദേവതകളെ വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും അവരുടെ അനുഗ്രഹത്തിനായി അപേക്ഷിക്കുകയും ചെയ്യണം. കാരണം അവരാണ് നമ്മുടെ വഴികാട്ടികളും ഗുരുനാഥകളും. അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അമ്മയുടെ അനുഗ്രഹം താനേ ഉണ്ടാകും. അതില്ല എങ്കിൽ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാവുകയേയില്ല. ശ്രീചക്രപൂജ നടത്തുമ്പോൾ ലളിതാ സഹസ്രനാമങ്ങൾ കൊണ്ട് അർച്ചന നടത്തുന്നത്, ആരാധിക്കുന്നത് ശ്രീചക്രത്തിൻ്റെ തേജസ്സിനെ വർദ്ധിപ്പിക്കുന്നു. അതിന് കാരണം അമ്മയുടെ അനുഗ്രഹവും കാരുണ്യവും കൊണ്ട് രൂപപ്പെട്ടതാണ് ഈ മഹാമന്ത്രനിധി എന്നതുതന്നെയാണ്. വലാഹകം എന്നതിനർത്ഥം മേഘം എന്നാണ്. വലാഹകശ്യാമകജേ എന്ന് പറഞ്ഞാൽ മേഘത്തെ പോലെ ശ്യാമനിറമുള്ള തലമുടിയാണ് അമ്മയ്ക്കുള്ളത് എന്നാണ്. വചസ് എന്നാൽ വാക്ക്, അബ്ധി എന്നാൽ സമുദ്രം. വചോബ്ധി എന്ന് പറയുമ്പോൾ വാക്കിന് സമുദ്രം ആയിട്ടുള്ള അമ്മേ, അഥവാ വാക്കുകളുടെ സമുദ്രമായ അമ്മേ എന്നാണ് അർത്ഥം. വാക്കുകളുടെ സമുദ്രമായ അമ്മേ, അവിടേക്ക് നമസ്കാരം. സമസ്ത വാക്കുകളും അമ്മയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അമ്മ വാഗ്ദേവതയാണ്. വാഗ്ദേവതകൾ അമ്മയുടെ അംശം കൊണ്ട് ആവിർഭവിച്ചവരാണ്. വരപ്രദേ, വരം തരുന്ന അമ്മേ, അവിടേക്ക് നമസ്കാരം. സുന്ദരി, ത്രിപുരസുന്ദരി ദേവിയാണ് സുന്ദരി എന്ന് ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ത്രിപുരസുന്ദരി ദേവി അമ്മേ ഭഗവതി, അവിടേക്ക് നമസ്കാരം. വിശ്വം പാഹി, ഈ പ്രപഞ്ചത്തെ അവിടുന്ന് സംരക്ഷിച്ചാലും. അമ്മയുടെ ദിവ്യമായ സ്തുതികളൊക്കെ ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഇപ്രകാരം അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് അർപ്പണ മനോഭാവത്തോടു കൂടി ആരാധിക്കുക. മനസ്സിൽ അന്നേരം അമ്മ മാത്രമായി മാറും. നമ്മോട് അമ്മയ്ക്കൊരുപാട് സ്നേഹമുണ്ട്. അതുകൊണ്ട് കുറച്ചെങ്കിലും അമ്മയുടെ അടുത്തേക്ക് ഇത്തരം സ്തുതികൾ കൊണ്ട് മനസ്സിനെ പരുവപ്പെടുത്തി ഓടിച്ചെല്ലുക. മക്കൾ ഓടിച്ചെല്ലുന്നത് കാണുമ്പോൾ അതിലും ഇരട്ടി വേഗത്തിൽ അമ്മ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. അമ്മയുടെ കൈവശമുള്ള ആയുധങ്ങളും മറ്റും കളഞ്ഞ് വാരിപ്പുണരുന്ന അമ്മയുടെ മടിത്തട്ടിൽ സുഖമായി നിദ്ര ചെയ്യുന്ന അപൂർവമായ അനുഭവം അത് തീർച്ചയായും ഉണ്ടാവും. അനുഭവം കൊണ്ട് പറയുന്നതാണ്. സംശയമുണ്ടെങ്കിൽ പരീക്ഷിക്കാം. എന്നാൽ അത് പരീക്ഷിക്കാൻ വേണ്ടിയാവരുത്, ആത്മാർത്ഥമായ സ്നേഹത്തോടു കൂടിയാവണം എന്ന് മാത്രം. സംസാര ദുഃഖത്തെ നശിപ്പിക്കുവാൻ ആരാധിക്കപ്പെടേണ്ട ഒരേ ഒരു ദേവത അമ്മയാണ്. തപസ്വികൾക്ക് ആരാധ്യയാണ് അവിടുന്ന്. അതുകൊണ്ട് വാഗ്ദേവതകളായ നമ്മുടെ ഗുരുനാഥകൾ Lalitha Sahasranamam ത്തിൽ മുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തേതായി നമുക്ക് നൽകുന്ന നാമമന്ത്രം താപസാരാധ്യ എന്നതാണ്.
തപസ്സുകൊണ്ട് ആത്മശക്തിയും ജ്ഞാനവും നേടിയവരാണ് താപസർ. അവർ അവിദ്യയിൽ നിന്നും മോചനം നേടിയവരാണ്. വാസ്തവം എന്താണ് എന്ന് അറിഞ്ഞവരാണ്. അപ്രകാരമുള്ള താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. താപസ എന്ന പദത്തിന് ചന്ദ്രൻ എന്നും അർത്ഥമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രനാൽ ആരാധിക്കപ്പെടുന്നവൾ എന്ന് അർത്ഥം ലഭിക്കും. കൂടാതെ പതിനാല് മനുക്കളിൽ ഒരാളുടെ പേര് താപസൻ എന്നാണ്. താപസൻ എന്ന മനുവിനാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും ഈ മന്ത്രത്തിന് അർത്ഥമുണ്ട്. ഇനി നമുക്ക് ഈ നാമത്തെ നാലായിട്ട് പിരിച്ച് വ്യാഖ്യാനിച്ച് നോക്കാം. താപ, സാര, ആ, രാധ്യ. ഇങ്ങനെ പിരിച്ചെടുക്കുമ്പോൾ താപ എന്നാൽ ദുഃഖം, അതായത് സംസാരമാകുന്ന ദുഃഖം. സാര എന്നതിൻ്റെ അർത്ഥം ജീവൻ എന്നാണ്. രണ്ടും കൂടി ചേർക്കുമ്പോൾ ജീവന്റെ സംസാര ദുഃഖം എന്ന് ആകും. ആ എന്നാൽ അവസാനം വരെ, ധ്യാ എന്നാൽ ധ്യാനിക്കപ്പെടേണ്ടവൾ എന്ന് അർത്ഥം. ആ ധ്യാ ഇവ രണ്ടിൻ്റെയും അർത്ഥം ചേർന്നു വരുമ്പോൾ അവസാനം വരെ ധ്യാനിക്കപ്പെടേണ്ടവൾ എന്ന് അർത്ഥം വരുന്നു. ജ്ഞാനം ലഭിക്കുന്നതോടുകൂടി സംസാര ദുഃഖം മാറുന്നു. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അല്പം പോലും ഇരുട്ടോ മഞ്ഞോ ഒന്നും ഉണ്ടാവുകയില്ല. അതുപോലെ ജ്ഞാനം ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ അജ്ഞാനത്തിന് അവിടെ സ്ഥാനമില്ല. അങ്ങനെ ജ്ഞാനോദയം വരെ ധ്യാനിക്കപ്പെടേണ്ടവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നത്. ജീവന്റെ സംസാര ദുഃഖം അവസാനിക്കുന്നതുവരെ, അതായത് ജ്ഞാനം ലഭിക്കുന്നതുവരെ ധ്യാനിക്കപ്പെടേണ്ടവൾ എന്ന് അർത്ഥം കിട്ടുന്നു. അത് കഴിഞ്ഞ് ധ്യാനിക്കപ്പെടേണ്ട എന്നാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ, കുട്ടി അമ്മയുടെ മടിത്തട്ടിൽ കയറി കിടന്നു കഴിഞ്ഞു. അമ്മയുടെ മുഖത്തേക്ക് നോക്കുക, കിടക്കുക, ഉറങ്ങുക, അത്ര തന്നെ. തപസ്വികൾക്ക് ആരാധ്യയായവൾ, ചന്ദ്രനാൽ ആരാധിക്കപ്പെടുന്നവൾ, താപസൻ എന്ന് പേരുള്ള മനുവിനാൽ ആരാധിക്കപ്പെടുന്നവൾ, സംസാര ദുഃഖത്തെ ശമിപ്പിക്കുവാൻ ആരാധിക്കപ്പെടേണ്ടവൾ എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് ഉള്ളത്. ഓം താപസാരാധ്യായൈ നമ. ഓം ഓം ഹ്രേം താപസാരാധ്യായൈ നമഃ. തനുമധ്യ എന്നതാണ് അടുത്ത നാമമന്ത്രം. അമ്മയുടെ അരക്കെട്ട് വളരെ ഇടുങ്ങിയതാണ്. അങ്ങനെ ഒരു അരക്കെട്ട് അവിടെ ഉണ്ട് എന്ന് ഊഹിക്കാൻ മാത്രമേ സാധ്യമാകൂ. അത്രത്തോളം ചെറുതാണത്. സൗന്ദര്യശാസ്ത്രപ്രകാരം ഇടുങ്ങിയ അരക്കെട്ട് ഉത്തമമായ സ്ത്രീ സൗന്ദര്യത്തിൻ്റെ ലക്ഷണവുമാണ്. ഇടുങ്ങിയ മധ്യഭാഗത്തോടു കൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. കാഞ്ചീപുരത്തിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിലെ ദേവതയുടെ പേര് തനുമധ്യ എന്നും ആണ്. ഓം തനുമധ്യായൈ നമഃ. ഓം ഓം ഹ്രേം തനുമധ്യായൈ നമഃ. ഇതിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകവും നാമങ്ങളും ജപിക്കുക. അമ്മ അടുത്തുണ്ടാകും, അനുഗ്രഹം എപ്പോഴുമുണ്ടാകും. ശ്രീരാമകൃഷ്ണദേവൻ ഇങ്ങനെ പറയുന്നു: ഉപാധികൾ എത്ര കണ്ടു പോകുന്നുവോ അത്ര കണ്ട് ഈശ്വരൻ അടുത്തു വരും. മഴവെള്ളം മലയുടെ മുകളിൽ തങ്ങി നിൽക്കുകയില്ല, അത് താണ ഇടങ്ങളിൽ കെട്ടി നിൽക്കുന്നു. അതുപോലെ ഈശ്വരന്റെ കൃപാവാരി അഹങ്കാരമാകുന്ന കുന്നിൽ തങ്ങി നിൽക്കുകയില്ല. വ്യാകുലത കൂടാതെ ഈശ്വരനെ കാണുവാൻ സാധിക്കുകയുമില്ല. കാമിനി കാഞ്ചനങ്ങളുടെ നടുക്ക് വാഴുന്നവർക്ക്, ഭോഗത്തിൽ അലംഭാവം വരാത്തവർക്ക് വ്യാകുലത ഉണ്ടാവുകയില്ല. നിരാകാരനാരോ അവൻ തന്നെ സാകാരനും, അവൻ തന്നെ വ്യഷ്ടിയും വിരാട്ടും. അവന് അവധിയില്ല, അവസാനവുമില്ല. പരുന്തും കഴുകനും എത്ര ഉയരത്തിൽ പറന്നാലും അവയ്ക്ക് ആകാശത്തിന്റെ മേലാപ്പിൽ ചെന്ന് തട്ടുവാൻ കഴിയില്ല. ബ്രഹ്മം എന്തുമാതിരിയാണെന്ന് ചോദിക്കുന്ന പക്ഷം അത് പറയാനാവില്ല എന്നേ എനിക്ക് പറയാൻ കഴിയൂ. സാക്ഷാത്കാരം സിദ്ധിച്ചാലും അതിനെ വാക്കുകൊണ്ട് വർണ്ണിക്കുവാൻ കഴിയില്ല. നെയ്യ് എങ്ങനെ ഇരിക്കും എന്ന് ഒരാൾ നിങ്ങളോട് ചോദിച്ചാൽ നെയ്യ് എങ്ങനെയോ അങ്ങനെ എന്നായിരിക്കും നിങ്ങളുടെ മറുപടി. ബ്രഹ്മത്തിന് ഉപമ ബ്രഹ്മം തന്നെ, മറ്റൊന്നുമില്ല. ശ്രീരാമകൃഷ്ണദേവന്റെ വചനാമൃതത്തിലെ ഒരു ഭാഗമാണ് ഇത്. ആദിപരാശക്തിയായ ലളിതാ പരമേശ്വരിക്ക് തുല്യം ആ മഹാശക്തി മാത്രം, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണാമിച്ച് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.